ബഹുമാനപ്പെട്ട മേയർ, ഇവിടെ PMC പദ്ധതിയുമായി ബന്ധപ്പെട്ട്, പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അവതരിപ്പിച്ച പ്രമേയം, ആ പ്രമേയവുമായി ബന്ധപ്പെട്ട് ഇവിടെ കുറേ പരാമർശങ്ങൾ. കാരണം ആ പരാമർശങ്ങളിൽ കേന്ദ്ര BJP ഗവൺമെന്റിന് പൂർണ്ണമായി വിദ്യാഭ്യാസ രംഗത്ത് വഴങ്ങിക്കൊടുക്കുന്നു, അവർ വെച്ച എല്ലാ നിബന്ധനകളും അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല, നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബങ്ങളും നേരിടുന്ന അന്വേഷണത്തിന്റെ ഭാഗമായി അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി ആണ് ഇത്തരം ഒരു ഒപ്പിടൽ പ്രക്രിയ വന്നത് എന്ന് ഒരു ഉളുപ്പുമില്ലാതെ പറയുന്ന നിങ്ങളെപ്പറ്റി വേറെ പറയേണ്ടതില്ല. കാരണം അന്വേഷണവുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഞാൻ പിന്നെ പറയാം. അതായത് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെന്റ് നിർദ്ദേശിക്കുന്ന കേരളത്തിൽ ആവിഷ്കരിക്കപ്പെട്ടിട്ടുള്ള നടപ്പിലാക്കിയിട്ടുള്ള 1957 മുതൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ ഏതൊക്കെ കാലഘട്ടങ്ങളിൽ ഭരണാധികാരത്തിൽ ഉണ്ടായിരുന്നു, ആ കാലത്തൊക്കെ ആവിഷ്കരിച്ച വിദ്യാഭ്യാസ പദ്ധതിയും അത് നയങ്ങളുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും രീതിയിലുള്ള ഒരു വിട്ടുവീഴ്ച, ആർക്കെങ്കിലും അടിമപ്പണി നിർവഹിക്കപ്പെടുന്ന ഒരവസ്ഥ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്ന സംവിധാനത്തിനില്ല. അത് നിങ്ങൾക്കാണ് ആ പട്ടം യോജിക്കുക, വേറെ ആർക്കുമില്ല. കാരണം മുട്ട പറിച്ച് ഞാൻ എന്ത് പറയുന്നോ അതിൻ്റെ അടിയിൽ ഒപ്പിട്ട് പോവുക എന്ന നിങ്ങളെ ഒരു കീഴ്വഴക്കമാണ്, നിങ്ങളെ ഒരു ചരിത്രമാണ്. പഴയകാല ചരിത്രം എടുത്തു പിടിച്ചിട്ട കുറെ കാര്യങ്ങൾ നമുക്ക് പറയാൻ സാധിക്കും, അതിലൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോ അതിനെ സംബന്ധിച്ച് അത് നിങ്ങളെ ചരിത്രം. നമ്മെ സംബന്ധിച്ചിടത്തോളം എത്ര ഇപ്പം പറഞ്ഞ് എന്താ അന്വേഷണം കുടുംബത്തിന് വന്നു, എത്ര കാലായടോ ഈ കുടുംബത്തിന് അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടക്കുന്ന, എന്നിട്ട് ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഞാൻ ആ ഭാഷ ഞാൻ ഉപയോഗിക്കുന്നില്ല. എന്തെങ്കിലും സംഭവിച്ചോ? എന്തെങ്കിലും സംഭവിച്ചോ? ആരാ ഞങ്ങൾ ഇടപെട്ടിട്ടാണോ? മാത്രമല്ല കോടതിയിൽ പോയില്ല നിങ്ങൾ, ഏതവനെല്ലാം കോടതിയിൽ പോയി? നിങ്ങൾ അപ്പോസ്തലന്മാരായിട്ടുള്ള MLA-മാർ പോയില്ലേ? എന്നിട്ട് എന്താ ഇവിടെ പൊരിച്ചേ? ഒന്നും ആയിട്ടില്ലല്ലോ, ഒന്നും സംഭവിച്ചില്ലല്ലോ. തോറ്റ് പിന്മാറുന്ന അവസ്ഥയില്ല, നാണം കെട്ട് പിന്മാറുന്ന അവസ്ഥയിലല്ല ആയിട്ടുള്ളത്. നാണം കെട്ട് പിന്മാറുന്നു. ഉളുപ്പില്ലാതെ നിങ്ങളോട് പിന്നെ എന്താ പറയാ? ഉളുപ്പില്ലാതെ നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യം തൊലിക്കെട്ടിയ അപാരമാണ്. കാരണം നമ്മൾ ചില സംവിധാനത്തെ ചില സാധനങ്ങളെ സംബന്ധിച്ച് പറയുന്നുണ്ട്, തൊലിക്കെട്ടിയെ സംബന്ധിച്ച്. അതിനേക്കാൾ അതിൻ്റെ അപ്പുറത്തെ തൊലിക്കെട്ടിയുള്ളവരാണ് നിങ്ങൾ, സംശയമില്ല. കാരണം അത് നമ്മൾ കാണിച്ചു പോകും നിങ്ങളെ ആ തൊലിക്കെട്ടിയുടെ അപാരത അത് മനസ്സിലാക്കുമ്പോൾ. അപ്പൊ കേരളത്തിൽ ഇപ്പൊ നടപ്പിലാക്കിയ ഈ വിദ്യാഭ്യാസ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അവ അംഗീകരിച്ച നമ്മുടെ കേരളത്തിലെ ലക്ഷോപലക്ഷം കുട്ടികൾക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള ആനുകൂല്യങ്ങൾ, ആ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെട്ടുകൂടാ. ആ നഷ്ടപ്പെട്ടുകൂടാ എന്ന് പറയുമ്പോ ഒരു കാര്യം അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിച്ചിട്ടുള്ള വിദ്യാഭ്യാസ ചരിത്രത്തെ മാറ്റുന്ന, നമ്മുടെ കേരളത്തിന്റെ നവോത്ഥാന പ്രസ്ഥാനങ്ങളെ അത് അപഹസിക്കുന്ന, അതുപോലെ തന്നെ വിദ്യാഭ്യാസം അതിനെ കാവ്യവൽക്കരിക്കുന്ന, അതായത് ഇന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ ഇംഗിതത്തിന് വഴങ്ങിയുള്ള പദ്ധതികളിൽ അതുപോലെ തന്നെയുള്ള നിർദ്ദേശങ്ങൾ ഒരു കാരണവശാലും കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്നുണ്ടെങ്കിൽ നടപ്പിലാക്കില്ല എന്ന് ആർജവത്തോടുകൂടി തന്റേടത്തോടുകൂടി പറഞ്ഞിട്ടുണ്ട്. അത് അടിവരയിട്ട് പറയുന്നു. കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിച്ചിട്ടുള്ള, കേന്ദ്ര ഗവൺമെന്റ് നിർദ്ദേശിച്ചിട്ടുള്ള ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും നടപ്പിലാക്കില്ല. കരിക്കുലം, കേരളത്തിലെ വിദ്യാഭ്യാസ പരിഷ്കരണം, വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആരാണ് തീരുമാനിക്കുന്നത്? തീരുമാനിക്കുന്നത് കേരള സർക്കാരാണ്. നമുക്ക് അവകാശമുണ്ട് നിയമപരമായി. നമ്മളാണ് കരിക്കുലം നമ്മളാണ് ചെയ്യേണ്ടത്. അതിനടിസ്ഥാനമായിട്ടാണ് വിദ്യാഭ്യാസ പരിഷ്കരണങ്ങൾ വന്നത്. മുമ്പ് പറഞ്ഞല്ലോ, അതായത് പറഞ്ഞല്ലോ, അതായത് ഇന്ന പോലെ ചെയ്യണം. ആ ചെയ്യണം എന്ന് പറഞ്ഞപ്പോ നമ്മൾ പറഞ്ഞു, നമ്മുടെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ അതിൽ കിട്ടില്ല, നിങ്ങൾക്ക് കിട്ടും. എന്താ കേരളത്തിലെ നമ്മുടെ കേരള ചരിത്രത്തിന്റെ ഭാരതാംബ ആരാ? ആരാ? അത് മാറ്റി എഴുതി കാവിക്കൊടിയും വെച്ച് മുദ്രാവാക്യം, അതായത് BJPയുടെ മുദ്രാവാക്യം വിളിക്കുന്ന BJPക്ക് എല്ലാ രീതിയിലും അതിന് വണങ്ങി മാലിയിട്ട ഗതികെട്ട പ്രതിപക്ഷത്തിന്റെ നേതാവല്ലേ? അങ്ങനെയുള്ള നിങ്ങൾക്ക് ഇങ്ങനെയെല്ലാം തോന്നാം. ഞങ്ങൾ അടിമപ്പണിയെടുക്കില്ല, ആരെയും കീഴ്പ്പണിയെടുക്കില്ല. നമുക്ക് ആ ആർജവമുണ്ട്. മാത്രമല്ല, കേന്ദ്ര ഗവൺമെന്റിന്റെ എല്ലാ രീതിയിലുമുള്ള നയങ്ങളെ നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ കേരളത്തിലെ ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗങ്ങൾക്കെതിരായുള്ള ഒട്ടേറെ കടന്നാക്രമങ്ങൾ നെഞ്ചോക്കോടുകൂടി എതിർക്കപ്പെടുന്ന പ്രസ്ഥാനമാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. അതിന്റെ ഭാഗമായിട്ടാണ് അവർ വിദ്യാഭ്യാസ രംഗത്ത് ആവിഷ്കരിച്ചിട്ടുള്ള പല പദ്ധതികളും. ഒരു കാരണവശാലും അതിനൊക്കെ കീഴ്പ്പെടാൻ നമ്മളില്ല.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. നിങ്ങൾ പറയുന്ന ഈ പറയുന്നതിനൊന്നും ഞാൻ പറയുന്നില്ല. പറഞ്ഞാൽ കുറച്ച് അധികരിച്ചു പോകും, നമ്മൾ വഴിവിട്ട് പറയേണ്ടി വരും. അങ്ങനെ പറയുന്ന ഒരവസ്ഥയിലേക്ക് പോണ്ട എന്നുള്ളത് കൊണ്ട് ഈ പറയുന്ന നിങ്ങളുടെ ഈ പദ്ധതി ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട് അത് നമ്മുടെ ഇംഗിതത്തിന് കേന്ദ്ര ഗവൺമെന്റിന്റെ എല്ലാ രീതിയിലുമുള്ള അതിന് കീഴ്പ്പെട്ടിട്ടാണ് എന്ന ഒരു ധാരണയും വന്ന അഭിപ്രായവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒപ്പിട്ടത് ശരിയാണ്. ആ ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട് ഒരടി പിന്നോട്ട് പോകുന്നതിന് വേണ്ടി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ, ആർക്കെങ്കിലും അതിൽ യഥേച്ഛമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവും, അതൊക്കെ നമ്മൾ തീർക്കും, നമ്മൾ ചർച്ച ചെയ്ത് തീർക്കും. ആദ്യം ഇടപെടണ്ട, ഇടപെട്ടാൽ ഞാൻ തീർത്തൂല, ഞാൻ വെറുതെ നമ്മൾ അങ്ങനെ വേണ്ട. കാരണം വലിയ ആൾ ഇവിടെ പറഞ്ഞു, അപ്പൊ ആ രീതിയിലേക്ക് പോകണ്ട. ബഹുമാനപ്പെട്ട മേയർ, ഞാൻ പറയുന്നു വിനീതമായ ഒരു അപേക്ഷയാണ്, അല്ല ഇടപെടണ്ട, അല്ല ഞാൻ പറയാം.
പറയൂ പറയൂ, ഇടപെട്ടിട്ടല്ലേ പറയൂ.
അതായത് നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ, നേരത്തെ ഇവിടെ പറഞ്ഞു. ആ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് എന്താ അവസ്ഥ? ആർക്കാ കീഴ്പ്പെട്ടു പോകുന്നത്? നമ്മള് അതാ ഞാൻ പറഞ്ഞത്, നമ്മളെ ഒരാൾക്കും കീഴ്പ്പെടില്ല. നമുക്ക് നല്ല ധാരണയുണ്ട് ഒന്നിനും. അതായത് നമ്മൾ പറഞ്ഞു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതിന്റെ സംവിധാനത്തിന് നേതൃത്വം കൊടുക്കുന്ന പിണറായിയും കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞു, എൻ്റെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൈശുദ്ധമാണ്, മടിയിൽ കനമില്ല, കനമുള്ളവരാണ് നിങ്ങൾ. എന്തിനെല്ലാം വാക്കാണ്, എന്തെല്ലാം വിക്രിയകളാണ് നിങ്ങൾ ഇപ്പോ നമ്മൾ കണ്ടില്ലേ? പൈസ ഇരിക്കുക, കക്കുക, കലക്കുക, മുക്കുക, പിന്നെ അതിൻ്റെ അപ്പുറത്തെന്നാ ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ? എന്തെല്ലാം വിക്രയങ്ങൾ കണ്ടു, എത്ര ആളുകൾ ആത്മഹത്യ ചെയ്തു. അതായത് നിങ്ങൾ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം വിക്രയങ്ങൾ, അങ്ങനെ അതിൻ്റെയൊക്കെ ഉടമകളായിട്ടുള്ള നിങ്ങളാണോ നമ്മളെ നോക്കി പറയുന്നത്? ഒരു കാര്യം പറയാം സുഹൃത്തുക്കളെ, നമ്മളെ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ ഉത്കണ്ഠപ്പെടേണ്ട. കാരണം ഇതിനൊന്നും നിങ്ങൾ പറയുന്നത് എത്ര, കാരണം എന്താണെന്നറിയാം, തീയിൽ മുളച്ച പ്രസ്ഥാനാണ്. ആ തീയിൽ മുളച്ച പ്രസ്ഥാനമാണ്, വെയിലേറ്റാൽ അത് പാടില്ല. അങ്ങനെയൊന്നും നിങ്ങൾ ധരിച്ചു പോണ്ട. ആ കേട്ടാ, അടിയും പേടിയും എന്തെല്ലാം ത്യാഗങ്ങളും കഷ്ടപ്പാടും സഹിച്ച് മുന്നോട്ട് വന്നതാണ്.
ഇവരുടെ കുറച്ച് ശാന്തരായി പറഞ്ഞോ ഇവേട്ടാ.
ഏതെങ്കിലും ഒരാള് ഇങ്ങനെ ഈ പച്ചോലപ്പാമ്പ് കാട്ടി ഭീഷണിപ്പെടുത്തിയാൽ അതിന് വഴങ്ങുക എന്നുള്ളത് കമ്മ്യൂണിസ്റ്റുകാരനെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്ന് കണ്ടോ, അത് നിങ്ങൾക്കാണ് ആ പാട്ടം ചേരുക.
ബഹുമാനപ്പെട്ട കൗൺസിലർ.
കാരണം ഭീഷണിക്ക് മുമ്പിൽ ദാ ഓച്ചാനിച്ച് നിന്ന് ദാ നിങ്ങൾ എന്നെ ഇടങ്ങാറാക്കല്ലേ, നിങ്ങൾ എന്താണ് പറയുന്നത്, ഞാൻ അനുസരിച്ചോളാം പടച്ചോനെ എന്ന് പറയുന്ന ഗതികേട് അത് നിങ്ങൾക്കാണ്, ഞങ്ങൾക്കില്ല എന്ന് മാത്രം പറയാ. ഈ പറയുന്ന പ്രമേയത്തെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് യോജിപ്പില്ല എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുക.
ശരി ശരി.